ചർച്ചയാണ്. അന്ന് വിദേശകാര്യ വിദഗ്ധനും വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖനും മുൻ അംബാസഡറുമൊക്കെ ആയിരുന്ന ശ്രീ ടി.പി. ശ്രീനിവാസൻ സാറിനെ പോലുള്ള ആളുകളെ വിളിച്ചിരുത്തിയാണ് അന്ന് ചർച്ച നടത്തിയത്. അപ്പോൾ ആ ചർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം വന്ന് ആ ഹാളിലേക്ക് കയറുന്നതിന് വേണ്ടി വന്നപ്പോൾ അന്ന് SFI പോലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ അദ്ദേഹത്തെ തടയുകയും അദ്ദേഹത്തിന്റെ ചെകിടിനടിച്ച് നിലത്തിടുകയും ചെയ്ത ദാരുണമായ സംഭവമുണ്ട്. അന്ന് ആ സമരത്തെ ന്യായീകരിച്ചുകൊണ്ട് അന്നത്തെ കേരളത്തിന്റെ ഇന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയും അന്ന് പാർട്ടി സെക്രട്ടറിയുമായിരുന്ന ശ്രീ പിണറായി വിജയൻ ന്യായീകരിച്ച് നമ്മളെല്ലാവരും ആ സമരത്തെ ന്യായീകരിച്ചാണ് സംസാരിച്ചത്. ഇന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകളും വിദേശ സർവകലാശാലകളെയും കൊണ്ടുവരുന്നതിന് വേണ്ടി നയം മാറ്റം നടത്തുമ്പോൾ CPM എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് സംഭവിച്ചിരിക്കുന്ന അപജയം എന്ന് പറയുന്നത് ചെറുതല്ല. കേരളത്തിൽ 30-35 വർഷം മുമ്പ് വരേണ്ടിയിരുന്ന വിദ്യാഭ്യാസ മേഖലയിൽ വരേണ്ടിയിരുന്ന വലിയ മാറ്റങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് സമരം മൂലം ഈ നാടിനെ നശിപ്പിച്ച CPM party ഈ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം.
സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാനുള്ള LDF ഗവൺമെൻറ്റിൻ്റെ തീരുമാനം വൈകി വന്ന വിവേകം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇപ്പോൾ 9 വർഷക്കാലത്തിന് ശേഷം സ്വകാര്യ സർവകലാശാലകളെ അനുവദിക്കാനായിട്ട് ഗവൺമെൻറ് തീരുമാനമെടുക്കുമ്പോൾ എത്രയോ കാലഘട്ടമായി നമ്മുടെ നാടിനെ പിന്നോട്ട് നയിക്കുന്ന ഒരു സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. കമ്പ്യൂട്ടർ വന്നപ്പോഴും ട്രാക്ടർ വന്നപ്പോഴും ഒക്കെ എതിർക്കുകയും പിന്നീട് അതിനെല്ലാം രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്ത സമീപനം, അതെല്ലാം നമ്മുടെ നാടിൻ്റെ വികസന സാധ്യതകളെ, കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നത സാധ്യതകളെ തല്ലിക്കെടുത്തി കളഞ്ഞു പോയ കാര്യങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ സ്വകാര്യ സർവകലാശാലകളെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത് രണ്ട് സമീപനം, അതായത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇതിനെ എതിർക്കുകയും ഭരണത്തിൽ വന്നപ്പോൾ ഇതിനെ അനുകൂലിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഈ സമീപനം അത് ഈ നാടിൻ്റെ നന്മയ്ക്ക് കടകവിരുദ്ധമാണ്. വിവേകപൂർവമായ ചിന്തകളോടെ, പുരോഗമന ചിന്തകളോടെ മുന്നോട്ട് പോകാനായിട്ട് ഗവൺമെൻറ്റിന് കഴിയണം. അത് UDF കൊണ്ടുവരുന്ന കാര്യമാണെങ്കിലും LDF കൊണ്ടുവരുന്ന കാര്യമാണെങ്കിലും അത് വിവേകത്തോടുകൂടി ചെയ്യാനായിട്ട് ഇവർക്ക് കഴിയണം.
സ്വകാര്യ മേഖലയിലെ സർവകലാശാല വരുന്നത് വളരെ നല്ലതാണ്. അത് വളരെ നേരത്തെ വരേണ്ടതായിരുന്നു. ഇപ്പോൾ ഈ സർക്കാരിൻ്റെ ഈ നയമാറ്റം വളരെ നല്ലതാണ്. പക്ഷേ ഇത് കുറച്ചും കൂടെ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ കുട്ടികൾക്ക് കൂടുതൽ ഉപകാരപ്രദമായേനെ. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ പുറമേ പോയി പഠിക്കാനും അങ്ങനെയുള്ള ആ ഒരു സാമ്പത്തികമായിട്ട് വളരെ ലാഭം കിട്ടിയേനായിരുന്നു കുട്ടികൾക്ക്. നമ്മുടെ നാട്ടിൽ തന്നെ പഠിക്കുമ്പോൾ നാടിൻ്റെതായ ആ ഒരു ഗുണം കിട്ടിയേനെ.